നിയമലംഘനം നടത്തി ചെറുമത്സ്യങ്ങളെ പിടിച്ച മത്സ്യബന്ധന ബോട്ട് പിടിച്ചെടുത്തു. കേരള സമുദ്ര മത്സ്യബന്ധന നിയന്ത്രണ നിയമങ്ങൾ ലംഘിച്ച് ചെറുമത്സ്യങ്ങൾ പിടിച്ച മത്സ്യബന്ധന ബോട്ട് ഫിഷറീസ് മറൈൻ എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥർ പിടികൂടി. മുന്നറിയിപ്പ് വകവയ്ക്കാതെ അനധികൃത മത്സ്യബന്ധനം നടത്തിയ എറണാകുളം തോപ്പുംപടി സിത്താര വീട്ടിൽ അഷ്കർ എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള സിത്താര എന്ന ആഴക്കടൽ മത്സ്യബന്ധന ബോട്ടാണ് ഉദ്യോഗസ്ഥർ കസ്റ്റഡിയിലെടുത്തത്. നിയമപരമായ അളവിൽ കുറവ് വലിപ്പമുള്ള 6800 കിലോ കിളിമീൻ ഇനത്തിൽപ്പെട്ട മത്സ്യമാണ് ബോട്ടിലുണ്ടായിരുന്നത്. ജില്ലയിലെ തീരക്കടലിലും അഴിമുഖങ്ങളിലും വിവിധ ഹാർബറുകളിലും ഫിഷ് ലാൻഡിംഗ് സെന്ററുകളിലും അഴീക്കോട് fisheries station assistant director MF പോളിന്റെ നേതൃത്വത്തിൽ നടത്തിയ പ്രത്യേക കോമ്പിംഗ് ഓപ്പറേഷന്റെ ഭാഗമായാണ് ബോട്ട് പിടിച്ചെടുത്തത്. തൃശൂർ ജില്ലാ ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ തുടർ നടപടികൾ സ്വീകരിച്ച് 2,75,000 രൂപ സർക്കാരിലേക്ക് പിഴ ഈടാക്കി. ഉപയോഗയോഗ്യമായ 5,00,468 രൂപയുടെ മത്സ്യം ലേലം ചെയ്ത് തുക ട്രഷറിയിൽ അടച്ചു. പിടിച്ചെടുത്ത ചെറുമത്സ്യങ്ങളെ പിന്നീട് പുറംകടലിൽ ഒഴുക്കിക്കളഞ്ഞു. FEO Ashwin Raj, AFEO Samna Gopan, mechanic Jayachandran, Marine Enforcement and Vigilance Wing വിഭാഗം ഓഫീസർമാരായ VM Shaibu, VN Prashanth Kumar, ER Shinilkumar, sea rescue ഗാർഡുമാരായ പ്രമോദ്, ഷഫീഖ് എന്നിവരാണ് പ്രത്യേക പട്രോളിംഗ് ടീമിലുണ്ടായിരുന്നത്.